ഞങ്ങൾക്ക് ഭയങ്കര ദുരിതമായത്. കാരണം വണ്ടി ഇത് ഓടാൻ പറ്റുന്നില്ല. കാരണം മൊത്തവും ഇത് കണക്കല്ലേ, ഇതാണ്ട് ഇതാണ് അവസ്ഥ. എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഈ കോൺക്രീറ്റ് കിടക്കുന്ന ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഇതെല്ലാം തന്നെ അവസ്ഥ. ഇപ്പോൾ ആ ബസ് കൂടെ ഓടുന്നതുകൊണ്ട് അങ്ങ് പാങ്ങപ്പാറ തടത്തിലോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി സ്കൂ ടൂ വീലർ ഒട്ടും പോകത്തില്ല. മെറ്റിൽ മൊത്തം ഇളവി അവിടെ. അപ്പോൾ വലിയ ദുരിതമാണ്.
നിങ്ങളീ കേട്ടത് പൊതുജനം അനുഭവിക്കുന്ന ദുരവസ്ഥയാണ്. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ കെട്ടുപ്ലാച്ചിയിലാണ് ഇത്തരത്തിലുള്ള ദുരിതം പേറി പൊതുജനം ജീവിക്കുന്നത്. ഇതുവഴി ആശുപത്രിയിൽ പോകാനായിട്ടാൽ പോലും ഒരു ഓട്ടോ പോലും വിളിച്ചാൽ വരാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഏതാണ്ട് അഞ്ചാറ് മാസം കൊണ്ട് ഇങ്ങനെ കിടക്കുക. ഈ ഹൈസ്കൂൾ ശേഷം മുതൽ താഴോട്ട് ഒരു പണിയും ചെയ്തിട്ടില്ല ഇത്.
ആ.
ഇങ്ങോട്ട് ഏതാണ്ടൊക്കെ ചെയ്തിട്ട് പിന്നെ ഇതുവരെ ചെയ്തിട്ടുമില്ല, ചെയ്യുന്നതുമില്ല.
ഈ ഓട്ടോ
ഓട്ടോ വിളിച്ചാൽ വലിയ പാടാ. ഈ മെറ്റിലിങ്ങനെ കിടക്കുന്നത് കൊണ്ട് കയറി വരാൻ വല്ല വലിയ പാടാ, യാത്ര ചെയ്യാനും പാടാ.
ആ അത്രയും ബുദ്ധിമുട്ടാണ്.
ആ, അങ്ങനെ ഇ- ഇട്ടേക്കാണ്. അവിടെ ഒരു പാലം ക- കലങ്ങ് വേണമെന്ന് വിചാരിച്ചിട്ട് അവരെ ഇതുവരെ അവർ കലങ്ങും ചെയ്യുന്നില്ല, റോഡിന്റെ പണിയും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാതെ ഞാൻ ഇട്ടേക്ക്.
ഇട്ടേക്കുവാ.
യാത്രക്കാർക്കും വണ്ടിക്കാർക്കും ഒക്കെ കയറി വരാൻ വലിയ പാട് തന്നെ.
കെട്ടുപ്ലാച്ചി മുതൽ മാതാ സ്കൂൾ വരെയുള്ള ഭാഗത്താണ് ഇത്തരത്തിലുള്ള വലിയ ദുരിതം പൊതുജനം ഏൽക്കേണ്ടി വരുന്നത്. അടിയന്തരമായി റോഡിന്റെ പണി പൂർത്തീകരിച്ച് പൊതുജനം അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരിതമാണ്. യാത്രക്കാരെന്ന് പറഞ്ഞാൽ വണ്ടിക്കാർ, ടൂ വീലറുകാർ എത്രയോ പേര് ഇവിടെ എല്ലാം വന്ന് മറിഞ്ഞ് വീണേക്കുവാന്നറിയോ? കാരണം ഈ മെറ്റൽ മൊത്തവും ഇളവി കിടക്കുക. ഇപ്പോൾ ദാണ്ട അപ്പുറത്തെ പിന്നെ ആർപ്പിലെ റോഡ് പാലം പണിയുന്ന മുറിച്ച കാരണം ഇപ്പം ഒരു ബസ് ഇതുവഴിയാണ് പോകുന്നത്. പാങ്ങപ്പാറ വഴി പിന്നെ ആർപ്പിൽ വഴി കയറി അങ്ങ് എല്ലായിടവും പോയി വാരി പിടിച്ചങ്ങ് എടുക്കും. കോൺട്രാക്ട് എടുക്കുക, അത് മാന്തി പൊളിക്കുക, എല്ലാ റോഡും മാന്തി പൊളിച്ചങ്ങിടും. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചൊറിഞ്ഞും മറിച്ചും വയ്ക്കും. ആരെങ്കിലും നാല് ബഹളം വെക്കുകയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റർ ഒട്ടിക്കുകയോ ചെയ്യുമ്പോൾ വീണ്ടും വന്നിട്ട് അതിലെ കൂടെ ഇതിലെ കൂടെ ഒരു മാന്തും ഒരു പറിപ്പും ഒരു ലോഡ് മെറ്റിലിറക്കും. പിന്നെ അവരവരെ പാട്ടിനങ്ങ് പോകും.
Keralathanima news, Eroor.